Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ വീട്ടിലെ ലഡു വിതരണവും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഈ ലഡു കൈ പിടിച്ചുകൊണ്ട് ജലജ ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുക. അപ്പം മുത്തശ്ശി ചോദിച്ചു, നിനക്കെന്താടി ഒരു പേരക്കുഞ്ഞുണ്ടായിട്ട് ഇവിടെ കിടന്ന് കറങ്ങുന്നതെന്ന്? ജലജയ്ക്ക് ഇഷ്ടപ്പെടുന്നതേ ഇല്ല കേട്ടോ. അപ്പം ശരിയാ, പ്രസവ സമയത്ത് കനകയ്ക്കപ്പോൾ നീയല്ലേ ഹോസ്പിറ്റലിൽ നിൽക്കേണ്ടതെന്ന് ദേവയാനി ചോദിച്ചു. അവിടെ ഇപ്പോൾ ഒരുപാട് പേരുണ്ടല്ലോ, പിന്നെ എന്തിനാ ഞാനും കൂടെ പോയി അവിടെ എല്ലാവരെയും ശല്യം ചെയ്യുന്നതെന്ന് ജലജ ചോദിക്കുമ്പം, എടി നവ്യമോള് നിനക്ക് പ്രിയപ്പെട്ട മരുമകളായിരുന്നെങ്കിൽ നീ ഇപ്പോൾ പോകാതിരിക്കുമായിരുന്നു എന്ന് മുത്തശ്ശൻ ചോദിച്ചു. അങ്ങനെ പോകാൻ വേണ്ടി ആരെങ്കിലും ശുപാർശ ചെയ്യേണ്ടതായിട്ട് വരുമായിരുന്നു എന്ന് ചോദിച്ചു. അപ്പൊ ശരിയാ അച്ഛൻ പറഞ്ഞത് എന്ന് ദേവയാനി പറയുമ്പോൾ, അങ്ങനെ ഏട്ടത്തി ശരിയൊന്നും വെക്കണ്ട, നാളെ ഏട്ടത്തിയുടെ മരുമകൾ പ്രസവിക്കുമ്പോൾ ഏട്ടത്തി അവിടെ പോയി കാവലിരിക്കുമെന്ന് ജലജ ദേവയാനിയോട് ചോദിക്കുമ്പോൾ, നയനമോളോട് ദേവയാനിക്ക് എന്തൊക്കെ എതിർപ്പുണ്ടെന്ന് പറഞ്ഞാലും ശരി, ജനിക്കുന്നതേ സ്വന്തം പേരക്കുട്ടിയാണെന്നുള്ള ബോധമുള്ള അമ്മായിയമ്മമാര് ഉറപ്പായിട്ടും അവിടെ പോകും, കാവലിരിക്കുകയും ചെയ്യും, അതിന് യാതൊരു സംശയമില്ല എന്ന് മുത്തശ്ശി പരോക്ഷമായിട്ടങ്ങ് പറഞ്ഞു. എന്ന് വെച്ചാലേ ജനിച്ചത് മരുമകളുടെ കൊച്ചു മാത്രമല്ലല്ലോ, മകന്റെ കുഞ്ഞുകൂടിയല്ലേന്നും അപ്പോ പോയിരിക്കുമെന്നുള്ള കാര്യം പറയുമ്പോൾ, ആ അതെ അതെ, എൻ്റെ ആദർശിനൊരു കുഞ്ഞ് ജനിച്ചാ ഉറപ്പായിട്ടും നയനയോടുള്ള ദേഷ്യമൊക്കെ മറന്നിട്ട് ഞാൻ അവിടെ തന്നെ ഉണ്ടാകും ഏത് നേരവും എന്ന് നമ്മുടെ ദേവയാനി പറഞ്ഞു. അതൊക്കെ കണ്ടറിയേണ്ട കാര്യങ്ങളല്ലേ എൻ്റെ ഏട്ടത്തി എന്ന് ജലജ പറയുന്നതിന് പിന്നെ മുതൽ മുടക്കും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, വെറുതെ ചുമ്മാ അങ്ങ് കയറി പറഞ്ഞാൽ പോരെ അല്ലേ. ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോഴേ അവളുമാരുടെ അച്ഛനും അമ്മയും ഉണ്ടെങ്കിൽ നമുക്കവിടെ നിൽക്കാനേ തോന്നത്തില്ലെന്നും പറഞ്ഞ് ജലജ പറയുമ്പം, നീ എത്രയും പെട്ടെന്ന് അങ്ങോട്ട് പോകാൻ നോക്കാം, വെറുതെ വാചകം അടിച്ചോണ്ട് നിൽക്കണ്ടെന്ന് മുത്തച്ഛൻ അന്നേരം പറഞ്ഞു. ഞാനാണെങ്കിൽ സർവാംഗം തളർന്നാ നടക്കണതെന്നും പറഞ്ഞപ്പോ, എന്ന് വെച്ച് ഏതൊരു കൊച്ചിനെ അച്ഛൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, ഞാൻ കഴിഞ്ഞ കാര്യങ്ങളൊന്നും ഇനി കൂടുതൽ പറയുന്നില്ല എന്നും നിന്നെ പോലെ ഒരുത്തി ഒരു കാരണവശാലും ചന്തുമോളെ തള്ളിക്കളയാൻ പാടുള്ളതല്ല എന്നും മുത്തശ്ശൻ പറയണം. നിന്റെ അതേ സാഹചര്യത്തിലൂടെ കടന്നു വന്നൊരു കുഞ്ഞാണ് ചന്തുമോള്, അത് നീ മറന്നു പോകരുത്. ഇവിടെ നിനക്ക് തന്ന സംരക്ഷണമാണ് ഞങ്ങൾ ചന്തുമോൾക്കും കൊടുക്കുന്നത്, അത് മനസ്സിലുണ്ടാവണം. അച്ഛാ, ഇത് വലിയ ചുറ്റുമതിലുള്ളൊരു വീടാണ്, അതുകൊണ്ട് ഇതുവരെ അയലത്തുകാരൊന്നും ആ കൊച്ചിനെ കണ്ടിട്ടില്ല എന്നും, എന്നാൽ ഇനി ഇവിടെ ഒരു ഫംഗ്ഷൻ നടക്കുമ്പോൾ നാട്ടുകാരും ബന്ധുക്കാരും ഒക്കെ കാണത്തില്ലേ, അപ്പോൾ അവൾ ആരാണെന്നൊക്കെ ചോദിക്കുകയും പറയുകയൊക്കെ ഉണ്ടാവില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഉത്തരം പറയേണ്ടി വരില്ലേ എന്ന് ചോദിച്ചപ്പോൾ, ഞങ്ങൾ ചന്തുമോളെ ഈ വീട്ടിലെ കൊച്ചുമകളായി അംഗീകരിച്ചു കഴിഞ്ഞു, നിന്നെ ഒരിക്കൽ മകളായി അംഗീകരിച്ചതുപോലെ തന്നെ എന്ന് പറയുമ്പോൾ ജലജയുടെ കണ്ണും കുന്തി പുറത്തേക്ക് ചാടുക. ഇനി അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ ഒരു സംസാരത്തിൻ്റെയോ തർക്കത്തിൻ്റെയോ ആവശ്യമില്ല, മര്യാദയ്ക്ക് ഹോസ്പിറ്റലിൽ പോകാൻ നോക്കാൻ പറഞ്ഞു അച്ഛൻ. ശരി ശരി ഞാൻ പോയിക്കോളാവേ എന്ന് പറഞ്ഞുകൊണ്ട് ജലജ എന്നിട്ട് തുള്ളി ചാടിക്കൊണ്ട് അവിടെ നിന്ന് പോയി. ജലജ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും ദേ നമ്മുടെ മുത്തശ്ശിക്കും അതുപോലെ തന്നെ ദേവയാനിക്കൊക്കെ ഭയങ്കര സങ്കടമായി ജലജയുടെ സ്വഭാവം കണ്ടിട്ടേ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നന്ദുവിനെയാണ്. അപ്പൊ നന്ദു ഇങ്ങനെ റൂമിലിരിക്കുമ്പോൾ നന്ദുവിൻ്റെ ഫോണിലേക്ക് ഇങ്ങനെ കോൾ വന്നുകൊണ്ടിരിക്കുന്നു. കോൾ അറ്റൻഡ് ചെയ്യാതെ നന്ദു കട്ട് ചെയ്ത് വിടുന്നു. അപ്പോൾ കൂട്ടുകാരി വന്നിട്ട് ചോദിച്ചു, നീ എന്തിനാ ഈ കോള് കട്ടാക്കി വിടുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഇത് അത്ര അത്യാവശ്യമില്ലാത്ത കോളാണെന്ന് നന്ദു പറയുമ്പോൾ, പിന്നെ നിന്റെ മുഖത്തെന്താ ഭയങ്കര ഒരു ടെൻഷനെന്ന് ചോദിക്കുക.
ഒന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ വീണ്ടും വീണ്ടും കോള് വന്നുകൊണ്ടിരിക്കുക. പെട്ടെന്ന് ചേച്ചിയാ എന്ന് പറഞ്ഞു കേട്ടോ. ആ ചേച്ചി പറ ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് നന്ദു ചാടി ഫോൺ എടുത്തു. വിഷമിക്കേണ്ട മോളെ, ഗുഡ് ന്യൂസാ, ചേച്ചി പ്രസവിച്ചു, ആൺകുട്ടിയാണെന്ന കാര്യം ഇങ്ങനെ നമ്മുടെ നയന പറയുമ്പോഴേക്കും ഹോ എൻ്റെ ദൈവമേ, ഇപ്പോഴാ സത്യം പറഞ്ഞ് എനിക്കൊരു ആശ്വാസമായത്. അവിടുന്ന് ആരും വിളിക്കാത്തതിലാകെ വിഷമിച്ചിരിക്കുകയായിരുന്നു ഞാനെന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ നന്ദു പറയുമ്പം ഞങ്ങളെല്ലാവരും അങ്ങനെ തന്നെയായിരുന്നു മോളെ, ഇപ്പോഴാ എല്ലാവർക്കും ഒരു ആശ്വാസമൊക്കെ ആയതെന്ന കാര്യമൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഇനി ഒരുപാട് പേരോട് ഈ വിവരം വിളിച്ച് പറയാനുണ്ട്, ചേച്ചി വെക്കട്ടെ കേട്ടോ എന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. അങ്ങനെ വിശേഷമൊക്കെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. ആ സമയത്ത് കൂട്ടുകാരിയോട് നന്ദു വിവരം പറഞ്ഞു. ഓ ഇപ്പോഴെങ്കിലും നിന്റെ ടെൻഷൻ ഒഴിഞ്ഞല്ലോ അല്ലേ എന്ന് ചോദിച്ചു. സുഖപ്രസവമായിരുന്നു എന്നൊക്കെ ചോദിക്കുമ്പം അതേന്ന് നന്ദു പറയാം, ബാക്കി കാര്യങ്ങളൊക്കെ പറയും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. പിന്നെ പുതിയ ട്രെയിനറെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കാം. അതെ, ഞാൻ നാളെ രാവിലെ 4 മണിക്ക് എഴുന്നേറ്റ് എക്സസൈസ് തുടങ്ങും, പിന്നെ ഗ്രൗണ്ടിൽ ഓടാൻ പോകും. അതെല്ലാം കഴിഞ്ഞ് ഞാൻ തിരിച്ചു വന്ന ശേഷമാ നീ എഴുന്നേൽക്കുന്നതെന്ന് നന്ദു. അതാ നിന്റെ കുഴപ്പം, എൻ്റെ കൂടെ എഴുന്നേറ്റ് പ്രാക്ടീസ് തുടങ്ങിയാൽ പിന്നെ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. ഏത് വലിയ ട്രെയിനർ വന്നാലും നമ്മൾ ഈ കടമ്പ നിസ്സാരമായിട്ട് കടക്കുമെന്ന് നന്ദു പറഞ്ഞു. അപ്പം നാളെ മുതൽ ഞാനും നിൻ്റെ കൂടെ എഴുന്നേക്കാൻ നന്ദു, അല്ലാതെ വേറെ മാർഗമൊന്നുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ കൂട്ടുകാരി അങ്ങ് പോയി. അപ്പോൾ പുതിയ ട്രെയിനർ നല്ല കിടിലൻ ചുള്ളനാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൂട്ടുകാരി ഇങ്ങനെ പറഞ്ഞു പിടിപ്പിക്കുക നന്ദുവിൻ്റെ അടുത്ത്. അപ്പോൾ ദേ പിന്നെ കുഞ്ഞുവാവ ഉണ്ടായതിനെ പറ്റിയും അതുപോലെ തന്നെ ഈ പ്രായത്തിലുള്ള കുഞ്ഞുവാവകളെ എടുക്കാൻ പ്രയാസമാണെന്നൊക്കെയുള്ള കാര്യമൊക്കെ പറഞ്ഞ് കൂട്ടുകാരി ഇങ്ങനെ തോരാതെ നന്ദുവിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ഹോസ്പിറ്റലിൽ കനകവും നയനയും കൂടി ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ നയനമോളെ, നമിയമ്മോൾക്കൊരു കുഞ്ഞ് ജനിച്ചിട്ട് മോളുടെ മുഖത്തൊരു സന്തോഷമില്ലാത്തത് എന്താണെന്ന് കനകം നയനയോട് ചോദിച്ചു. കുഞ്ഞുങ്ങളെ പറ്റിയായിരിക്കും മോളും ചിന്തിക്കുന്നതല്ലേന്ന് ചോദിക്കുമ്പം ഏയ് അല്ലമ്മേ അതൊന്നും അല്ല, എനിക്കൊരു കുഴപ്പവും ഇല്ല എന്ന് നയന പറയുക. അപ്പോൾ വീട്ടിൽ പ്രശ്നമോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ മോളെ എന്ന് അമ്മ ചോദിക്കുമ്പം ഒരു പ്രശ്നവും ഇല്ലമ്മേ. അല്ല അമ്മ എന്താ അങ്ങനെ ചോദിച്ചത്? അല്ല നിന്റെ മുഖം കണ്ടുകൊണ്ട് ചോദിച്ചതാ. അമ്മായിമ്മ എന്നെ സ്നേഹിച്ചു തുടങ്ങിയതോടെ ഞാൻ ആഗ്രഹിച്ചതുപോലത്തെ ഒരു ജീവിതം അമ്മ എനിക്ക് കിട്ടിയതെന്ന് നയന പറഞ്ഞു. പിന്നെ നിങ്ങൾ തമ്മിലുള്ള സ്നേഹം ജലജയ്ക്കും ജാനകിക്കൊന്നും അറിയത്തില്ലല്ലോ അല്ലേ മോളെ? ഇല്ല അറിയില്ല, അവരിപ്പോഴും ഞങ്ങൾ രണ്ട് തട്ടിലാണെന്ന് തന്നെയാണ് കരുതിയിരിക്കുന്നതെന്ന കാര്യമൊക്കെ നയന പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്കും അഭിയും അതുപോലെ തന്നെ നമ്മുടെ ആദർശം കൂടെ സ്വീറ്റ്സ് ഒക്കെ മേടിച്ചോണ്ട് വന്ന് അവിടെ സ്വീറ്റ്സ് ഒക്കെ എല്ലാവർക്കും കൊടുക്കുക. അപ്പോൾ ഇവർക്കും കൊണ്ടുവന്ന സ്വീറ്റ്സ് കൊടുത്തു. വീട്ടിൽ വിവരം വിളിച്ചു പറഞ്ഞു. അവരെല്ലാവരും വലിയ സന്തോഷത്തിലാണെന്ന് നയന ഇവരോട് പറയുവാണേ. അപ്പോഴും നയനയുടെ മുഖത്ത് ഭയങ്കര ഒരു സങ്കടം. അപ്പോഴേക്കും ദേ കുഞ്ഞിനെയും കൊണ്ട് അവർ വന്നു. വേഗം തന്നെ കനകം ഓടിച്ചെന്ന് കുഞ്ഞാവയെ വാങ്ങിച്ചു. എന്നിട്ട് കുഞ്ഞിനെ കാണിച്ചു കൊടുക്കുക ഇവർക്ക്. അഭിമോനെ മോൻ എടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അയ്യോ വേണ്ട എന്ന് അഭി പറയുക. അങ്ങനെ ദേ അവർ കുഞ്ഞുമാവേനെയൊക്കെ കണ്ടു. ഭയങ്കര സന്തോഷമായിട്ട് ഇങ്ങനെ നിൽക്കുമ്പം കുഞ്ഞിൻ്റെ അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചു ആദർശ്. അപ്പോൾ ഒരു കുഴപ്പമില്ല, എത്രയും പെട്ടെന്ന് വാർഡിലേക്ക് മാറ്റാവുന്ന കാര്യമൊക്കെ ഇങ്ങനെ അവർ പറഞ്ഞു. അങ്ങനെ കുഞ്ഞുമാവയെ കണ്ട് സന്തോഷമായിട്ട് എല്ലാവരും നിൽക്കുമ്പോഴും നയനയുടെ മുഖത്ത് ചെറിയൊരു സങ്കടവും ഒരു നിരാശയൊക്കെ ഉണ്ട് കേട്ടോ.
അങ്ങനെ നവ്യമോൾക്ക് ഇപ്പോൾ ഒരു കുഴപ്പമില്ല, നല്ല മിടുക്കിയായിട്ട് ഇരിക്കുന്നു എന്നുള്ള കാര്യം പറയുന്ന ഈ കനകത്തിനോടും അതുപോലെ തന്നെ ആദർശനോടൊക്കെ നയന അന്നേരം പറഞ്ഞു, അതിന് നന്ദി പറയേണ്ടത് അഭിയോടാണെന്ന്. പ്രസവത്തിന് മുമ്പുള്ള മാസങ്ങളിൽ അഭി അതുപോലെയല്ലേ ചേച്ചിയെ സ്നേഹിച്ചതെന്നൊക്കെ നയന ചോദിക്കുക കേട്ടോ. അപ്പൊ അതിൻ്റെ ഒരു സന്തോഷം ആശ്വാസമൊക്കെ എന്തായാലും നവ്യമോൾക്കുണ്ടായിരുന്നു എന്ന് കനകം പറയുമ്പം അപ്പോഴും എനിക്ക് സന്തോഷമൊന്നും ഇല്ലമ്മേ എന്ന് അഭി. അതെന്താ? അല്ല ഒന്നുമില്ല, ഞാൻ അല്ലറ ചില്ലറ പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ എന്നിങ്ങനെ നമ്മുടെ അഭി പറയാം. എടാ, ജോലി സംബന്ധമായ ഏതെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലേ അതൊക്കെ ഞാൻ പരിഹരിച്ച് തരാം, നീ അതിനെപ്പറ്റി ഒന്നും ആലോചിച്ച് വിഷമിക്കണ്ടെന്ന് ആദർശ് നേരം അഭിയോട് പറഞ്ഞു. നിന്റെ സ്വഭാവത്തിന് മാറ്റമുണ്ടല്ലോ, അതിനുള്ള നേട്ടമേ നിനക്കുണ്ടാകുമെന്ന് ആദർശ് അഭിയോട് പറയുമ്പോൾ അഭിയുടെ മുഖം അങ്ങ് മാറി. അപ്പോഴേക്കും അഭിയുടെ ഫോണിലേക്ക് അടുത്ത കോള് വന്നു. അമ്മേ ദേ എല്ലാവർക്കും ഇത് കൊണ്ട് കൊടുക്കുക കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഈ ലഡു അങ്ങ് കയ്യിലേക്ക് കൊടുത്തിട്ട് അഭി ഫോണും എടുത്തിട്ട് അപ്പുറത്തേക്ക് മാറുക. രഹസ്യ കോളാണ്, അതുകൊണ്ട് തന്നെ അപ്പുറത്തേക്ക് മാറി നിന്ന് അഭി ഇങ്ങനെ പതുക്കെ പുനുപുനാന്ന് വിളിക്കാം. അതും ആ സ്വർണ്ണക്കടത്തിൻ്റെ കാര്യത്തിൽ കാശ് കൊടുത്ത നമ്മുടെ SI ആണ് വിളിക്കുന്നത്. അപ്പോൾ മുകളിൽ നിന്ന് ഭയങ്കര സമ്മർദ്ദമുണ്ട്, എനിക്ക് തീരുമാനം എടുക്കാതിരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുമ്പം സാരമില്ല, ദേ അതിനുള്ള പരിഹാരം ഞാൻ കണ്ടോളാമെന്നൊക്കെ ഇങ്ങനെ പറയാം. ഞാനിപ്പോൾ ഹോസ്പിറ്റലിലാണ് ഉള്ളത്, എൻ്റെ ഭാര്യയുടെ ഡെലിവറി ആയിരുന്നു എന്നൊക്കെ പറയുമ്പം ആഹാ അതൊക്കെ അപ്പോൾ സന്തോഷമുള്ള കാര്യമാണല്ലോ നമ്മുടെ SI sir. ആ സന്തോഷം ഞങ്ങൾക്കും വേണ്ടേ നീ സാറ്, അപ്പോൾ വേണം തരാം, നമ്മൾക്ക് ഉടനെ കൂടാ എന്നും പറഞ്ഞുകൊണ്ട് അഭി ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ആദർശിനെയും കൂട്ടി അപ്പുറത്തേക്ക് പോയി അഭി ചെന്നിട്ട്. ആ സമയത്ത് നമ്മുടെ നയന പറഞ്ഞു, അഭി ഇപ്പോൾ ഒരു വെറും എംപ്ലോയി മാത്രമല്ലേ അമ്മേ, അതിൻ്റെ ഒരു വിഷമം അവൻ്റെ മുഖത്തുണ്ടല്ലോ എന്നിങ്ങനെ പറയുക കേട്ടോ. പിന്നെ ആദർശേട്ടൻ പറഞ്ഞത് അമ്മ കേട്ടില്ലേ, അതിന് പരിഹാരം കാണാമെന്ന്, പിന്നെ ഇനിയിപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് നയന കനകത്തിനോട് പറയുക. മോള് പറഞ്ഞതുപോലെ തന്നെ ഇപ്പം എല്ലാം നന്നായിട്ട് തന്നെ പോവുക, അതങ്ങനെ തന്നെ അങ്ങ് പോയാൽ മതിയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴും നയനയുടെ ഉള്ളിലൊരു ആന്തല്. ഈ സമയത്ത് മാറ്റി നിർത്തിക്കൊണ്ട് നമ്മുടെ അഭി ആദർശേട്ടനോടൊരു കാര്യം പറഞ്ഞാൽ തെറ്റിദ്ധരിക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം എൻ്റെ ഇല്ലായ്മ കൊണ്ടാണ് ഞാൻ പറയുന്നതെന്നൊക്കെ അഭി പറയാം. അപ്പം നിനക്ക് എന്താ ആവശ്യമുണ്ടെങ്കിലും നീ എന്നോട് പറയാറുണ്ടായിരുന്നല്ലോ, ആവശ്യമില്ലാത്ത കാര്യങ്ങളും പറയാറുണ്ടായിരുന്നല്ലോ, പിന്നെന്തിനാ ഇപ്പം ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് ആദർശ് അഭിയോട് ചോദിച്ചു കേട്ടോ. അല്ല നിനക്ക് പണത്തിന് വല്ല ആവശ്യമുണ്ടോ ചോദിക്കുമ്പം ഇപ്പോഴത്തെ സാഹചര്യം ഏട്ടന് അറിയാവുന്നതാണല്ലോ, അത് പിന്നെ ഹോസ്പിറ്റൽ ചിലവും മറ്റു കാര്യങ്ങളൊക്കെ ഒരുപാടാ, എനിക്ക് മാസാമാസം കിട്ടുന്നത് എന്താണെന്ന് അതാ തരുന്ന ആദർശേട്ടനും അറിയാമല്ലോ. അപ്പം നീ ഇനി കൂടുതലൊന്നും എന്നോട് പറയണ്ട, നിൻ്റെ അക്കൗണ്ടിലേക്ക് ആവശ്യമുള്ള പണം ഞാൻ ട്രാൻസ്ഫർ ചെയ്ത് തന്നോളാമെന്ന് ആദർശ് അഭിയോട് പറയണം. അതുപോലെ തന്നെ ഹോസ്പിറ്റലിലെ ചിലവും കാര്യങ്ങളൊന്നും നീ നോക്കണ്ട, എല്ലാം ഞാൻ തന്നെ കൊടുത്തോളാം എന്ന് പറയുമ്പം അയ്യോ അതിൻ്റെ ആവശ്യമൊന്നുമില്ല ആദർശേട്ടാ, അത് നീ അല്ലല്ലോ തീരുമാനിക്കേണ്ടത്, അല്ലെങ്കിലും നിനക്ക് ഗുണമുണ്ടാകുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ഞാനും മുത്തശ്ശനും കൂടെ തീരുമാനിച്ചിട്ടുണ്ടെന്നുള്ള കാര്യങ്ങളും ആദർശ് പറഞ്ഞു. അതേപ്പറ്റി പിന്നീട് മുത്തശ്ശൻ നിന്നോട് പറഞ്ഞോളും. ഇപ്പം എന്തായാലും ഞാനൊരു 5 ലക്ഷം രൂപ നിന്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് തന്നേക്കാം, തൽക്കാലം അത് പോരെന്ന് ചോദിച്ചു. അയ്യോ അത്രയൊന്നും വേണ്ട കേട്ടോ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ നീ ഇപ്പോൾ ഒരു കുഞ്ഞിൻ്റെ അച്ഛനാ, നിന്റെ സ്വഭാവത്തിൽ ഇപ്പം കാര്യമായി മാറ്റങ്ങളും കാര്യങ്ങളും ഒക്കെ വന്നിട്ടുണ്ടെന്നും എങ്കിലും നമ്മുടെ തറവാട്ടിലെ കൊച്ചുമക്കൾക്കിടയിൽ ആദ്യം അച്ഛനാകാൻ പോകുന്ന ആള് നീയാ, അതിൻ്റെ ഒരു പക്വത ഇനിയെങ്കിലും നിന്റെ സ്വഭാവത്തിൽ ഉണ്ടാകണമെന്ന് പറയുമ്പോൾ അവൻ്റെ ഒരു ഉപദേശം, മര്യാദയ്ക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യടാ എന്ന് അഭി മനസ്സിലിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു. ആദർശ് അന്നേരം തന്നെ പൈസ ഇട്ട് കൊടുത്തു. അപ്പം നീ ടെൻഷൻ അടിക്കേണ്ട, ഞാൻ പൈസ ഇട്ടിട്ടുണ്ട്, വേണ്ട കാര്യങ്ങൾ വേണ്ട സമയത്ത് ഞാൻ ചെയ്തോളാമെന്ന് പറഞ്ഞ് ആദർശ് ഇതെല്ലാം പറഞ്ഞിങ്ങനെ നിൽക്കുക കേട്ടോ.
അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കനകവും അതുപോലെ നയനയും കൂടെ അച്ഛനെ പറ്റി നിന്ന് പറയും, ഗോവിന്ദേട്ടനെ പറ്റി. അപ്പം നയന പറഞ്ഞു, പാവം ഞങ്ങളൊക്കെ ഹോസ്പിറ്റലിലാകുമ്പോൾ അച്ഛനാ തീ തിന്നുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ. അപ്പോഴത്തേക്കും നമ്മുടെ നയനെ അങ്ങോട്ടേക്ക്, നയനയുടെ കരികിലേക്ക് ആദർശ് വന്നു. അഭി എന്തെന്ന് ചോദിച്ചപ്പോൾ അഭി കൂട്ടുകാർക്കൊപ്പം പാർട്ടിയൊക്കെ നടത്താനുണ്ടെന്ന് ഓർത്തങ്ങ് പോയെന്ന് പറഞ്ഞു. മോനെ അഭിമോൻ എന്തെങ്കിലും വിഷമമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ചെറിയൊരു വിഷമമുണ്ട്, ഇപ്പം അവനൊരു കുഞ്ഞൊക്കെ ആയില്ലേ, ഇനി അങ്ങോട്ട് ചിലവൊക്കെ കൂടത്തില്ലേ, ശമ്പളത്തിൽ എന്തെങ്കിലും വർധനവ് വരുത്തണമെന്ന് പറയുകയായിരുന്നു എന്ന് ആദർശ് പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ അമ്മയോട് അതാവാനേ വഴിയുള്ളൂ എന്നുള്ളതെന്ന് നയന ഇങ്ങനെ കനകത്തിനോട് പറഞ്ഞു കേട്ടോ. അന്നേരം അവൻ്റെ സ്വഭാവത്തിലൊക്കെ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. വീട്ടിലെത്തിയാൽ ഉടൻ തന്നെ മുത്തശ്ശനുമായിട്ട് ഇക്കാര്യം സംസാരിക്കണമെന്നൊക്കെ ആദർശ് അന്നേരം പറയുക. അനിയെ 3 ബ്രാഞ്ചിൻ്റെ ചുമതല ഏൽപ്പിച്ചത് അവൻ അതിനുള്ള കഴിവും പ്രാപ്തിയൊന്നും ഉണ്ടായിട്ടല്ല, പക്ഷേ അവൻ അഭിയെ പോലെ കള്ളം പറയില്ല, സത്യസന്ധനായതുകൊണ്ടാണെന്ന കാര്യം മുത്തച്ഛൻ ആദർശ് പറഞ്ഞു. അപ്പോൾ ജ്വല്ലറിയിലെ മിടുക്കന്മാരായിട്ടുള്ള സ്റ്റാഫുകളെ വെച്ചിരിക്കുന്നത്, പിന്നെ അതിൻ്റെ മേൽനോട്ടം വഹിക്കുന്നവരുടെ സ്വഭാവത്തിൽ ഒരു പോരായ്മയും ഉണ്ടാകാൻ പാടില്ല എന്നും ആദർശ് അവിടെ വെച്ചിങ്ങനെ ഇവരോട് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ കാര്യങ്ങൾ സ്മൂത്തായിട്ട് പോയിക്കോളും, പേടിക്കാനൊന്നുമില്ലെന്നും. അഭിയെ നേരത്തെ അങ്ങനെ വിശ്വസിക്കാനൊന്നും പറ്റത്തില്ലായിരുന്നല്ലോ, പക്ഷേ ഇപ്പൊ അവൻ്റെ ഭാഗത്ത് ന്യായമുണ്ടെന്നാ തോന്നുന്നതെന്നൊക്കെ ആദർശ്. അതുകൊണ്ട് തന്നെ വേണ്ടുന്നത് ചെയ്യണമെന്നും പറഞ്ഞ് നമ്മുടെ ആദർശ് ഇങ്ങനെ പറയാം. അപ്പം മുത്തശ്ശൻ അതിനൊക്കെ സമ്മതിക്കുമെന്ന് ചോദിക്കുമ്പം എങ്ങനെയും മുത്തശ്ശനെ സമ്മതിപ്പിക്കണമെന്ന് ആദർശ് പറയുക കേട്ടോ. ഇപ്പോൾ കുറച്ച് പൈസ അവൻ്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തു എന്ന് ആദർശ് പറയുമ്പം അത് പിന്നെ ആദർശ് മോനെ അഭിമോനെ ശമ്പളമൊക്കെ കൂട്ടി കൊടുത്തോളൂ, പക്ഷേ എല്ലാത്തിൻ്റെയും മേൽനോട്ടം ആദർശ് മോൻ തന്നെ ആയിരിക്കുന്നതാണ് നല്ലത്, അപ്പോൾ പിന്നെ അതിൻ്റെ ഗുണം എല്ലാവർക്കും കിട്ടുമെന്ന് കനകം പറയുമ്പോൾ അങ്ങനെ എല്ലാം ഒന്നും നോക്കാൻ പറ്റത്തില്ലല്ലോ അമ്മേ, കേരളത്തിൽ തന്നെ 10-20 ബ്രാഞ്ചുണ്ട്, പിന്നെ പുറമേയും ഉണ്ട്, എല്ലാം കൂടിയും എനിക്ക് ഏറ്റെടുക്കാനൊന്നും പറ്റത്തില്ല എന്നും തൽക്കാലം ശമ്പളം വർദ്ധിപ്പിക്കാൻ എന്താ മാർഗമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. അഭിക്കിപ്പോൾ കാര്യമായിട്ടുള്ള മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, എന്തായാലും അവൻ്റെ അമ്മയുടെ ഉപദേശമൊന്നും അവനിപ്പോൾ മുഖവിലക്ക് എടുക്കുന്നില്ലെന്ന് തോന്നുന്നത്, അത് തന്നെ വലിയ ആശ്വാസമായിട്ടുണ്ടെന്നൊക്കെ ആദർശ് പറയുന്നു. എന്നാൽ പിന്നെ ആദർശേട്ടൻ പോയിക്കോ, ഞാനിവിടെ നിൽക്കുക, ചേച്ചിയെ വാർഡിലേക്ക് മാറ്റിയതിന് ശേഷം ഞാൻ അങ്ങോട്ടേക്ക് വരാമെന്ന് നയന പറയുമ്പം അതൊന്നും അങ്ങനെ ആയിക്കോട്ടെ, എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കണം കേട്ടോ എന്ന് പറഞ്ഞു ആദർശ്. പിന്നെ ഇതെനിക്ക് പരിചയമുള്ളൊരു ഹോസ്പിറ്റലാണെന്നും അതുകൊണ്ട് തന്നെ എല്ലാവരും കണ്ടറിഞ്ഞ് ചെയ്തോളും ശരിയെന്നും പറഞ്ഞ് ആദർശ് ഇങ്ങനെ അവിടെ നിന്ന് പോവുക. അങ്ങനെ അവരങ്ങ് പോയ സമയത്ത് പിന്നെ കാണിക്കുന്നത് നമ്മുടെ അഭി നേരെ സാറിനെ കാണാൻ ചെല്ലുക. സാറിൻ്റെ വീട് പണിയൊക്കെ നടക്കുകയല്ലേ, ഞാൻ സാറിൻ്റെ അക്കൗണ്ടിലേക്ക് 2 ലക്ഷം രൂപ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടെന്ന് അഭി പറയുമ്പം 2 ലക്ഷം രൂപ കൊണ്ടൊക്കെ എന്താവാനാണെന്ന്, പണി നടക്കട്ടെ സാറേ, അതിനനുസരിച്ച് അക്കൗണ്ടിലേക്ക് ഞാൻ ക്യാഷ് ട്രാൻസ്ഫർ ചെയ്തോളാം എന്ന് പറഞ്ഞു. അപ്പം അതെൻ്റെ ഫാദർലോയുടെ അക്കൗണ്ടാണെന്ന് പറയുമ്പം അറിയാം, അതാണ് നല്ലതും. പിന്നെ ഇന്നെൻ്റെ വൈഫിൻ്റെ ഡെലിവറി കഴിഞ്ഞ ദിവസമാണെന്ന് പറയുമ്പം ആൺകുട്ടിയാണ്. പിന്നെ ഇനിയിപ്പോൾ ഞങ്ങളുടെ കമ്പനിയുടെ MD ആയ ഏട്ടനെ സോപ്പിട്ടാ കുറച്ച് ക്യാഷ് ഞാൻ മേടിച്ചെടുത്തതെന്നൊക്കെ അഭി ഇങ്ങനെ പറഞ്ഞു. എൻ്റെ ഏട്ടൻ ഇനി എന്നെ സഹായിച്ചേ പറ്റത്തുള്ളൂ സാറേ എന്ന് പറയുമ്പം താൻ തൻ്റെ ഏട്ടനെ കുടിക്കുമോ എന്ന് ചോദിച്ചു. അപ്പം ആ ചെറിയൊരു കുരുക്കിൽ അങ്ങേര് പെട്ടിരിക്കുകയാണെന്നും ശരിക്കും പറഞ്ഞാൽ ഞാനുള്ളത് കൊണ്ടാണ് അയാളിപ്പോൾ തലയുയർത്തി പിടിച്ച് നടക്കുന്നത്, അല്ലെങ്കിലേ ഞങ്ങളുടെ കുടുംബത്തിനും സ്ഥാപനത്തിനുമൊക്കെ മൂർത്തീസ് ഗ്രൂപ്പിന് MDക്ക് ചീത്ത പേരുണ്ടാക്കിയാനെന്നൊക്കെ അഭി ഇയാളോട് പറയുമ്പം തൻ്റെ ഏട്ടൻ മൂർത്തി സാറിനെ പോലെയാ എന്നൊക്കെയാണല്ലോ കേട്ടിട്ടുള്ളത്. ഇടയ്ക്ക് അയാളുടെ 1-2 ഇന്റർവ്യൂവും കണ്ടിരുന്നു.
പക്ഷെ ഇപ്പം തന്നെ പറച്ചിൽ കേട്ടിട്ട് തന്നെ പോലെയാണോ അയാളും എന്ന് ചോദിച്ചപ്പം ആ ആദർശം എന്നുള്ള പേര് പോലെയായിരുന്നു അയാളുടെ സ്വഭാവവും. ആദർശം ഒരുപാടുള്ള ആളാണെന്നും പിന്നെ അത്തരക്കാർക്കാണല്ലോ ചെറിയൊരു പരുക്ക് പറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവിതം തുലാസിൽ നിന്ന് ആടുന്നത്. അപ്പൊ പിന്നെ അങ്ങനെ ഒരു അവസ്ഥയിലാണ് അയാളിപ്പോൾ ഉള്ളത്. ഞാനില്ലെങ്കിലേ എൻ്റെ ഏട്ടൻ ഇപ്പം നിലനിൽപ്പില്ലാത്തൊരവസ്ഥയിലാണ് സാറേ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞപ്പം അങ്ങനെയാണെങ്കിൽ താൻ കൈ നീട്ടിയാൽ ആവശ്യപ്പെടുന്ന തുക അയാൾക്ക് തരേണ്ടി വരുമല്ലോടോ? ആ ഉറപ്പായിട്ടും അങ്ങനെ തന്നെയാണ് സാറേ, തരേണ്ടി വരും. അതുകൊണ്ടാണ് സാർ ആവശ്യപ്പെട്ടപ്പോൾ തന്നെ സാറ് പറഞ്ഞ അക്കൗണ്ടിലേക്ക് ക്യാഷ് എത്തിയതെന്നൊക്കെ പറഞ്ഞപ്പം എന്നാൽ പിന്നെ ഒരു 5 ഓ 10 ഇട്ടുകൂടായിരുന്നു എന്ന് ചോദിച്ചു. അപ്പം അതൊക്കെ തരാ സാറേ, ദേ ഈ കേസ് എങ്ങനെയെങ്കിലും ഒന്ന് ഒതുക്കി തീർത്തോട്ടെ, അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ രാജാവാണെന്നും പറഞ്ഞു അഭി. അതുപോലെ ഇപ്പം ഞാൻ കമ്പനിയിലെ ഒരു സ്റ്റാഫ് മാത്രമാണല്ലോ, ഇനിയിപ്പോൾ എനിക്കും ഒന്നോ രണ്ടോ ബ്രാഞ്ചിൻ്റെ നിയന്ത്രണമൊക്കെ കിട്ടാനുള്ള സാധ്യതയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ അങ്ങനെയാണെങ്കിൽ തിരുമറി മുറ പോലെ നടക്കുമല്ലോടോ. അതൊക്കെ വേണ്ട സാറേ, ജീവിക്കണ്ടേ സാറേ എന്നും പറഞ്ഞുകൊണ്ട് ഇയാളോട് പറയുക അഭി, എനിക്ക് തോന്നുന്ന രീതിയിലായിരിക്കും ഞാൻ നോക്കുന്ന ബ്രാഞ്ചിൻ്റെ പോക്ക്. പിന്നെ കുറച്ചുകൂടി വ്യക്തമായിട്ട് പറഞ്ഞാൽ ശുക്രൻ ഏതാണ്ട് തലയ്ക്ക് മീതെ വന്ന് നിൽക്കുകയാണെന്ന് പറയാം. സാറിനും അതിൻ്റെ മെച്ചമൊക്കെ ഉണ്ടാവുമെന്ന് കൂട്ടിക്കോ സാറേ എന്നും പറഞ്ഞ് ഇങ്ങനെ അഭി പറയാം. അപ്പോൾ നോക്കട്ടെ സാറേ, പോട്ടെ സാറേ എന്ന് പറഞ്ഞുകൊണ്ട് അഭി പോയി. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ വീട്ടിലെത്തിയ ആദർശും അതുപോലെ അഭിയും പിന്നെ നമ്മുടെ മുത്തശ്ശനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അത് അഭിയുടെ കാര്യമാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഈ അഭിക്ക് സ്ഥാനക്കയറ്റം കൊടുക്കുന്നതിനെ പറ്റി ആദർശ് ഇങ്ങനെ പറയുമ്പോൾ, ഇവന് സ്ഥാനക്കയറ്റം കൊടുക്കുന്ന കാര്യങ്ങളിൽ നിനക്ക് സമ്മതമാണെങ്കിൽ ഏതെങ്കിലും ഒരു ബ്രാഞ്ചിൻ്റെ ചുമതല ഇവന് കൊടുക്കുന്ന കാര്യം ആലോചിക്കാം എന്നൊക്കെ ഇങ്ങനെ ഇരുന്ന് പറഞ്ഞു മുത്തശ്ശൻ. മുത്തശ്ശ അത് തന്നെ എൻ്റെയും തീരുമാനമെന്ന് ആദർശ് അന്നേരം പറഞ്ഞു. പിന്നെ മുത്തശ്ശനോട് ചോദിക്കാതെ എനിക്ക് ഒറ്റയ്ക്ക് അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ പറ്റത്തില്ലല്ലോ എന്നും ആദർശ് പറഞ്ഞു. അത് കേട്ടപ്പം മോനെ, നീയാണ് മൂർത്തിസ് ഗ്രൂപ്പിൻ്റെ MD, ആ നിലയ്ക്ക് എന്ത് തീരുമാനം വേണമെങ്കിലും നിനക്കെടുക്കാവുന്നതേ ഉള്ളൂ. അതിനൊന്നും ഞാനെന്നല്ല ആർക്കും എതിര് പറയേണ്ട കാര്യമില്ല, പറയാനും പറ്റില്ല എന്ന് പറയുമ്പം ഞാൻ MD ആണെങ്കിലും പ്രധാനപ്പെട്ട തീരുമാനം എടുക്കുമ്പോൾ അതിന് മുത്തശ്ശൻ്റെ അഭിപ്രായങ്ങൾക്ക് മുൻഗണന നൽകണം എന്നുള്ളതാണ് എനിക്ക്. അതുകൊണ്ടാണ് ഞാൻ എല്ലാ കാര്യങ്ങളും ചോദിക്കുന്നത്. അപ്പം ഞാൻ ഇന്നോ നാളെയൊന്നും പറഞ്ഞിരിക്കുകയാണ്, അങ്ങനെയുള്ള എൻ്റെ അഭിപ്രായമൊന്നും നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല എന്ന് പറയുമ്പം മുത്തശ്ശൻ ഇനിയും കുറേ വർഷങ്ങൾ ഞങ്ങൾക്കൊപ്പം തന്നെ ഉണ്ടാകുമെന്ന് ആദർശ് പറഞ്ഞു. അതെ, അതിനുവേണ്ടി ഞങ്ങൾ ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട് മുത്തശ്ശ എന്നും പറഞ്ഞുകൊണ്ട് അബിയുടെ വകയൊരു ഡയലോഗ്. അപ്പം പിന്നെ അടുത്ത മാസം മുതൽ 1-ാം തീയതി മുതൽ അടുത്ത ബ്രാഞ്ച് ഏതാന്ന് വെച്ചാൽ ഇവനെ ഏൽപ്പിക്കുന്ന കാര്യം ആലോചിക്കാൻ പറഞ്ഞു. അയ്യോ, അബിയുടെ ചന്തോശം ഒന്ന് കാണാമായിരുന്നു. ചന്തുമോൾ എൻ്റെ സ്വന്തം അല്ലെന്ന് തെളിയുന്നത് വരെ ഞാൻ മുത്തശ്ശൻ്റെ മുന്നിലെങ്കിലും കുറ്റക്കാരനാണെന്ന് ആദർശ് പറയുമ്പം നീ നിരപരാധിയാണ് എന്ന് തെളിയിക്കുന്ന കാര്യം വളരെ നിസ്സാരമാണെന്ന കാര്യം മുത്തശ്ശൻ അന്നേരം പറഞ്ഞു. പക്ഷേ ഇപ്പം ഞാൻ പ്രതീക്ഷിക്കുന്നതിനേക്കാളും മുന്നേ നിന്റെ അമ്മയും മുത്തശ്ശിയും നയനയും ഒക്കെ ചന്തുമോളായിട്ട് അടുത്ത് കഴിഞ്ഞു എന്ന കാര്യങ്ങൾ മുത്തശ്ശൻ അന്നേരം പറഞ്ഞു. ആ അതെ അതെ ശരിയാ, കുഞ്ഞുങ്ങളില്ലാത്ത വീട്ടിലേക്ക് ഒരു കുഞ്ഞു വന്നതിൻ്റെ സന്തോഷത്തിൽ അവിടെ അവരെല്ലാവരും ഒന്ന് അഭി ഇങ്ങനെ കയറി പറയുവാണ് ചാടിക്കയറി. അതുകൊണ്ട് തൽക്കാലം കുഞ്ഞ് ആരുടേതാണെന്ന് കൂടുതൽ നമുക്ക് അന്വേഷിക്കണ്ടെന്ന് പറഞ്ഞു. മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ ചന്തുമോളെ പോലെ ഒരു കുഞ്ഞിനെ വിട്ടുകളയില്ലെന്നൊക്കെ എനിക്ക് അറിയാമെന്നും പിന്നെ ആ കുഞ്ഞിനെ ഈ കുടുംബത്തിലൊരു അംഗമാക്കുന്നതിന് എനിക്കും സന്തോഷം മാത്രമേ ഉള്ളൂ. അതിന് എനിക്ക് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ല. എത്രയോ തലമുറകൾക്ക് കഴിയാനുള്ള ഒരു സമ്പാദ്യം നമുക്കുണ്ടല്ലോ മുത്തശ്ശ. അതുകൊണ്ട് ചന്തുമോള് നമുക്കൊരു ബാധ്യതയേ അല്ല. എങ്കിലും എൻ്റെ കൈകൾ ശുദ്ധമാണെന്ന് എനിക്ക് തെളിയിക്കണ്ടേ മുത്തശ്ശ എന്ന് ആദർശ് ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ ഇനി എന്തായാലും ആ മിടുക്കി കുഞ്ഞിനെ നമ്മൾ കളയാനൊന്നും പോകുന്നില്ലല്ലോ മോനെ. നിന്റെ അമ്മയെ ഞങ്ങൾ ഏറ്റെടുത്തതുപോലെ ആ കുഞ്ഞിനെ ഞാൻ മനസ്സുകൊണ്ട് ഏറ്റെടുത്ത് കഴിഞ്ഞുവെന്നും അതുകൊണ്ട് എടിപെടിയുന്നൊരു അന്വേഷണം വേണ്ടാന്നാണ് ഞാൻ പറഞ്ഞതെന്ന് ആദർശ് ഇങ്ങനെ പറയുന്നു. എന്നും പറഞ്ഞ് അഭി ദീർഘശ്വാസം ഇട്ടിരിക്കാം. ഇനിയിപ്പോൾ DNA test നടത്തിയാൽ നീ പറയുന്നതായിരിക്കും ചിലപ്പോൾ സത്യം. ചന്തുമോള് നിന്റെ മകളും ആയിരിക്കത്തില്ല. പക്ഷേ മുത്തശ്ശ, കുഞ്ഞ് മുത്തശ്ശൻ്റെ കൊച്ചുമകൻ്റേതാണെന്നല്ലേ അനഘ മുത്തശ്ശനെ വിളിച്ചു പറഞ്ഞത്. അപ്പൊ കുഞ്ഞിന് നല്ലൊരു ജീവിതം കിട്ടണമെന്ന് കരുതി കുഞ്ഞിൻ്റെ അമ്മയും അവളുടെ ബന്ധുക്കാരും അങ്ങനെ പറഞ്ഞതാണെങ്കിലോ അതിനെന്തെങ്കിലും സാധ്യത ഇല്ലെന്ന് പറയാൻ പറ്റുമോ? ആ കുഞ്ഞ് അനന്തപുരിയിലെ കുഞ്ഞായി തന്നെ വളരട്ടെ എന്ന് മുത്തശ്ശൻ്റെ ഒരു തീരുമാനവും കൂടി അഭിക്ക് മുന്നിൽ. അപ്പോൾ കഥകൾ നമുക്കറിയാവുന്നത് കൊണ്ട് നമുക്കെല്ലാവർക്കും ആ കുഞ്ഞിൻ്റെ രക്ഷിതാക്കളാവാമെന്ന് മുത്തശ്ശൻ ഇങ്ങനെ പറയുമ്പോൾ അഭി സന്തോഷം കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുക. നിനക്കിപ്പോൾ ഒരു കുഞ്ഞ് ജനിച്ച സമയമാണെന്നും നീ അതിൻ്റെ പക്വത നിൻ്റെ സ്വഭാവത്തിലും കാണിക്കണമെന്ന കാര്യമൊക്കെ പറയുമ്പം എല്ലാം ഞാൻ നോക്കിക്കോളാം മുത്തശ്ശ എന്നും പറഞ്ഞ് അഭി അവിടുന്ന് ചിരിച്ചോണ്ട് എഴുന്നേറ്റ് പോകുന്നു. അങ്ങനെ അഭി ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം നേടിയെടുത്ത് ഇങ്ങനെ നിൽക്കുന്ന അഭിയെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.